ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. വ്യാപാര മേഖലയിൽ എട്ട് പതിറ്റാണ്ടിലധികം വിശ്വാസ പാരമ്പര്യമുള്ള സി പി എ ബ്രദേഴ്സ് എടവണ്ണ ഗ്രൂപ്പിൽ നിന്ന് പിറവികൊണ്ട സാറ ജ്വല്ലറി ഗ്രൂപ്പിന്റെ അഞ്ചാമത്തെ ഷോറൂം ഇനി പോത്തുകല്ലിൽ. Sara Gold and Diamond, opposite bus stand, Pothukal.
കവളമുക്കട്ട ഗവണ്മെന്റ് എൽ പി സ്കൂളിന്റെ അറുപത്തിമൂന്നാം വാർഷികാഘോഷം സംഘടിപ്പിച്ചു. അമരമ്പലം പഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ കവള എൽ പി സ്കൂളിന്റെ വാർഷികാഘോഷ വേളയിലാണ് നമ്മളെല്ലാവരും ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. വളരെയധികം സന്തോഷം തോന്നുന്നു ഈ വാർഷികാഘോഷം കാണുമ്പോൾ. എല്ലാ വിഭാഗം ആളുകൾക്കും ഒരുമിച്ച് കൂടെ ഇരിക്കാൻ പറ്റിയൊരിടമാണ് ഇത്തരത്തിലുള്ള വാർഷികാഘോഷങ്ങളൊക്കെ. പ്രത്യേകിച്ച് ജനുവരി, ഫെബ്രുവരി സമയം എല്ലാ വിദ്യാലയങ്ങളിലും വാർഷികാഘോഷം നടക്കുന്ന ഒരു സമയമാണ്. പ്രത്യേകിച്ച് നമ്മുടെ കുട്ടികളെ പഠനത്തിനോടൊപ്പം തന്നെ കുട്ടികളുടെ മറ്റു കഴിവുകൾ കണ്ടെത്തുന്നതിനും അത് അവർക്ക് ആത്മവിശ്വാസത്തോടു കൂടി അവതരിപ്പിക്കാനും രക്ഷിതാക്കളായ നമുക്കത് കാണാനും അങ്ങനെ അവരെ കലാ, കായിക, സാംസ്കാരികങ്ങൾ ഉയർത്തിക്കൊണ്ടുവരാനും ഇത്തരം വാർഷികാഘോഷങ്ങൾ കൊണ്ട് സാധിക്കും.
വൈഖരി ടു കെ ട്വന്റി ഫൈവ് എന്ന പേരിലാണ് ആഘോഷം സംഘടിപ്പിച്ചത്. P T A president K Vijeesh അധ്യക്ഷത വഹിച്ചു. School senior assistant Surekha report അവതരിപ്പിച്ചു. ചടങ്ങിൽ പി കെ ശൈലജ എൻഡോവ്മെന്റ് വിതരണം നടത്തി. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച വിദ്യാർത്ഥികൾക്ക് മെമന്റോ നൽകി ആദരിച്ചു. പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ അനീഷ് കവളമുക്കട്ട, പഞ്ചായത്ത് മെമ്പർമാരായ രാജശ്രീ, M A Razak, S M C chairman Lineesh, M T A president Safeela, school leader P K Diya Fathima എന്നിവർ സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ കലാപരിപാടികളും നടന്നു. എപ്പിക്കൽ മ്യൂസിക് ബാൻഡ് അവതരിപ്പിച്ച സംഗീത വിരുന്നും അരങ്ങേറി. സ്കൂൾ പ്രധാനാധ്യാപിക സ്വപ്ന സ്വാഗതവും പ്രോഗ്രാം കൺവീനർ സച്ചിത നന്ദിയും പറഞ്ഞു. News bureau, Pookkottumpadam.
ഗുണമേന്മയുള്ള ഹോം കിച്ചൺ അപ്ലയൻസസിന്റെ ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങൾ സാധാരണക്കാരന്റെ മനസ്സിനിണങ്ങുന്ന നിരക്കിൽ ലഭ്യമാക്കുന്നു. Golden Cool Home Factory Outlet, Kalikavu Road, Town സ്ക്വയറിന് എതിർവശം, വണ്ടൂർ.
Celebrating Viva by Shobika Weddings.